യാത്ര ചെയ്ത് ചെറിയൊരു ക്ഷീണം, അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ നല്ല സൂര്യകാന്തി പാടം. അപ്പോൾ തീർച്ചയായിട്ടും സൂര്യകാന്തി പാടത്തിൽ ഒരു ടെൻറ്റ് സ്റ്റേ ആണ്. അപ്പോൾ ഞങ്ങളുടെ ഉച്ചഭക്ഷണമാണിത്. യാത്രകളിലൊക്കെ ഭക്ഷണം ഇങ്ങനെ കൊണ്ടുപോവുക ചെയ്യുന്നത്. എന്നിട്ട് എവിടെയെങ്കിലും ഇതുപോലെ കിട്ടുന്ന സമയത്ത് കഴിക്കും. സൂര്യകാന്തി പാടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഭയങ്കര ക്രിയേറ്റിവിറ്റി അല്ലോ. ഗോപാൽ സ്വാമിപ്പേട്ട് മലനിരകളുടെ പശ്ചാത്തലത്തിൽ സൂര്യകാന്തി പാടത്തിന്റെ നടുവിലൊരു ടെന്റ് വിശ്രമം.
Chicken piece.
കാണാത്ത വഴികളിലൂടെ യാത്ര തുടരുകയാണ്. നിങ്ങളും യാത്ര തുടരൂ. കാരണം ജീവിതം തന്നെ ഒരു യാത്രയാണ്. അതിൽ ഏറ്റവും സന്തോഷകരമായ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്നത് യാത്ര തന്നെയാണ്. Be happy.
അടുത്തോ മുത്തങ്ങയുടെ അടുത്ത് കാടിനുള്ളിലൊരു കൊച്ചു ഗ്രാമം, അങ്ങോട്ടാണ് ഇന്നത്തെ യാത്ര. ശുദ്ധമായ വായു.